ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു വ്യത്യസ്തമായ വിഷയമാണ്. കാരണം ഒരു കാലത്ത് കോളിളക്കം സൃഷ്ടിച്ച ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സിനിമയായി ബന്ധപ്പെട്ട ഒരു വിഷയമല്ല. അത് സ്വ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി ഭാസ്കർ കാരണവരെ കൊന്ന അദ്ദേഹത്തിൻ്റെ മരുമകളായുള്ള പ്രതി ഷെറിൻ്റെ ജീവപര്യന്തമാണ് ജീവപര്യന്തമാണ് ഷെറിൻ എന്ന ലേഡി, ഒരു സ്ത്രീക്ക് വിധിച്ചത്. പതിനാല്, നമ്മൾ സാധാരണ പറയുമ്പോൾ ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ പതിനാല് വർഷമാണ് എന്ന് ഇന്ത്യയിലെ ഒരു കോടതിയും നിയമവും പറഞ്ഞിട്ടില്ല. പക്ഷേ ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ജീവിതാവസാനം വരെയാണ്. ശരിക്കും പറയുകയാണെന്ന് ജീവപര്യന്തം പറഞ്ഞാൽ ജീവിതാവസാനം വരെയാണ്. പക്ഷേ പതിനാല് വർഷമായിട്ടാണ് ഇവർ ചുരുക്കി വെച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പതിനാല് വർഷം കഴിഞ്ഞ് ശിക്ഷ അനുഭവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രതിക്ക് മാനസ നല്ല നടപ്പിൽ നടക്കുകയാണെങ്കിൽ അവർക്ക് മാനസാന്തരം വന്നു എന്നുള്ള രീതിയിൽ ജയിലിൽക്കാർ എന്താ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പതിനാല് വർഷത്തെ ജീവപര്യന്തം എന്ന് പറയുമ്പോൾ ശരിക്കും ആ ജീവപര്യന്തം വരെ ആണെങ്കിലും പതിനാല് വർഷത്തെ അവരുടെ ജീവി ഇതൊക്കെ നോക്കി കണ്ട് അങ്ങനെ വിധിക്കുകയാണ് പതിവ്. പതിനാല് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്ത് ആ ജയിലിൽ നിന്ന് പുറത്താക്കുക ചെയ്യാറ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ പോലെ തന്നെ രോഗങ്ങൾ വരികയും അതുപോലെ തന്നെ പ്രായാധിക്യം നോക്കിയിട്ടൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യാറ്. ഇവിടെ ഷെറിൻ എന്ന് പറയുന്ന പ്രതിക്ക് തൻ്റെ പതിനാല് വർഷത്തെ ജീവിത കാലയളവിൽ ഏകദേശം മുന്നൂറ്റി അമ്പത്തിനാലോളം പരോളുകൾ കൊടുത്തു എന്നാണ് പറയുന്നത്. കോടതി മുന്നൂറ്റി അമ്പത്തിനാലോളം ഈ പതിനാല് വർഷത്തിനുള്ളിൽ മുന്നൂറ്റി അമ്പത്തിനാലോളം പരോളുകൾ ഈ സ്ത്രീക്ക് കൊടുത്തു. എങ്ങനെയാണ് ഇവർക്ക് ഈ പരോളുകൾ ഇത്രയധികം കിട്ടിയത്? ഇത് വലിയൊരു ചർച്ചാ വിഷയമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളൊക്കെ പൊട്ടന്മാരാക്കുന്ന ഒരു സംഭവമാണ്. അത് അത് മാത്രമല്ല, തന്നെ പതിനാല് വർഷം ജയിൽ ജീവിതത്തിൽ ഇവർ നല്ല നടപ്പിൽ നടന്നില്ലെന്നും ജയിലിൽ സ്ഥിരം പ്രശ്നക്കാരിയായിരുന്നെന്നുമുള്ള ഇവിടെ പറ്റിയിട്ടുള്ള അഭിപ്രായമുണ്ട്. ജയിലിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന ലേഡിയാണ് അവൾ. പതിനാല് വർഷത്തിന് ശേഷം ഇപ്പോൾ അവൾ ജീവപര്യന്തത്തിൽ പുറത്തിറങ്ങി മുന്നൂറ്റി അമ്പത്തിനാല് തവണ പരോൾ കൊടുത്തിട്ടുള്ള ഈ സ്ത്രീ. അതുപോലെ തന്നെ ഒരു മാനസാന്തരം അവൾക്ക് വന്നിട്ടില്ല. ഈ പതിനാല് വർഷത്തിൻ്റെ ഇടയിൽ മുന്നൂറ്റി അമ്പത്തിനാല് തവണ പരോളിൽ വരികയും അവൾക്കൊരു മാനസാന്തരം വരികയും ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ പതിനാല് വർഷത്തെ ജയിൽ ജീവിതം കഴിഞ്ഞപ്പോൾ തന്നെ അവർ തുറന്നു വിടാനുണ്ടായ മന്ത്രിസഭയുടെ ഭരണത്തിൽ തന്നെ സ്വാധീനം ചെലുത്തിയ ആരാണ്? അതായത് ഈ പതിനാല് വർഷം കഴിഞ്ഞപ്പോൾ ഈ ഷെറിൻ എന്ന ഈ കാരണവരെ, ഭാസ്കര കാണ കാരണവരെ കൊന്ന ഈ സ്ത്രീയെ പുറത്തിറക്കാൻ ഇതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാണെന്ന് നമുക്ക് അറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ പിന്നെ ആരുടെ പിടിപാട് അവൾക്കുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഭാസ്കർ കാരണവരുടെ സ്വത്ത് തട്ടിയെടുക്കാൻ നടന്ന കൊലപാതകം ഷെറിൻ മാത്രം, ഷെറിൻ്റെ കൂടെ ശിക്ഷ ശിക്ഷിക്കപ്പെടാത്ത കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട്. അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഈ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ഇരുപത് വർഷത്തെ ശിക്ഷയും അനുഭവിച്ചിരു ഇരുന്നൂറ്റി നാൽപ്പത് പ്രതികളുടെ വിവിധ വിടുതൽ അപേക്ഷകൾ സർക്കാരിൻ്റെ പരിഗണന കാലങ്ങളായി തീരുമാനമെടുക്കാതെ കഴിയുമ്പോൾ കൃത്യം പതിനാലാമത്തെ വർഷം എങ്ങനെ ഈ ഷെറിൻ എന്ന യുവതി, ഇത്രയധികം ആളുകൾ ഇങ്ങനെ ഇന്ന് നടക്കുന്ന സമയത്ത് ഷെറിൻ എന്ന യുവതി പതിനാല് വർഷം ജീവപര്യന്തം അനുഭവിക്കുക. അതിനുള്ളിൽ മുന്നൂറ്റി അമ്പത്തിനാല് വരെ മുന്നൂറ്റി അമ്പത്തിനാല് തവണ പരോളിൽ വരികയും പതിനാല് വർഷം തികച്ച് എങ്ങനെ പുറത്ത് ചാടി എന്നുള്ളതിന് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇതിനെതിരെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം, പ്രതികരിക്കാം. കൂടുതൽ വിശേഷങ്ങളായിട്ട് DASETTAN THRISSUR. അപ്പോൾ നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ അറിയിക്കാം.